സോളാർ ഇപ്പോൾ ഇത് വെച്ചതിന് ശേഷം മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്?
ആ മാറ്റം എനിക്കിപ്പം വീട്ടിൽ ആദ്യം കറണ്ട് ഞാൻ പേടിച്ചാണ് AC ഇടേണ്ടത്, ഫാൻ ഇടുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ ആണെങ്കിൽ ഞാൻ മാസത്തിൽ രണ്ട് കുറ്റി വാങ്ങിക്കേണ്ടിടത്ത് ഇപ്പോൾ ഒരു കുറ്റിയേ ആയിട്ടുള്ളൂ.
ആ ഗ്യാസിൻ്റെ അല്ലേ?
ഒരു ഗ്യാസ് കുറ്റി എനിക്ക് ലാഭിച്ചു.
ഓക്കെ
കറണ്ടിൽ ആഹാരങ്ങളൊക്കെ മിക്കവാറും ആഹാരങ്ങൾ ചെയ്യുന്ന കറണ്ടിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
AC ഇപ്പോൾ ഇടാം. എനിക്ക് 1000-2000 രൂപ ബില്ല് വന്ന് നടത്തി ഇപ്പോൾ 126 രൂപയാണ്.
അത് ഫിക്സഡ് ചാർജ് മാത്രമായിരിക്കും, മാത്രമേ.
അതെ അതെ, ആ മീറ്റർ ചാർജ് മാത്രമേ ഉള്ളൂ.
സോളാർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ കൊടുക്കാൻ?
തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഇപ്പോഴത്തെ കറണ്ട് ബില്ലിൽ നമുക്ക് പേടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഫാന് പോലും ഇടണമെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ 24 മണിക്കൂറും ഫാൻ ഇങ്ങനെ 3-4 ഫാൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഫാനിടാം, ഫാന്.
കാരണം നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, ചെറിയ വീടായതുകൊണ്ട് ഭയങ്കര ചിലവാണ് കറണ്ട്.
അതെ അതെ,
2 രൂപ 2.5 രൂപ എങ്ങനെയെങ്കിലും വരും. അപ്പോൾ അത് കാരണം ഈ വെക്കുന്നത് ഏറ്റവും നല്ലത് ഇപ്പം നമ്മൾ സോളാറിലേക്ക് മാറുന്നത് ഏറ്റവും ബെറ്ററാണ്.
ഏറ്റവും ബെറ്ററാണ്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാശ് ഇലക്ട്രിസിറ്റി കാശ് ഇത് കൊണ്ടുപോകും.
ഓക്കെ
ഇതാകുമ്പോൾ ഒരൊറ്റ ഇൻവെസ്റ്റേ ഉള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞാൽ നമുക്ക് ആയുസ് കാലം ഒരു 25-30 വർഷം നമുക്ക് അതിൻ്റെ പൈസ 2 വർഷം 3 വർഷം കൊണ്ട് നമ്മളെ കാശ് തന്നെ നമ്മൾ തിരിച്ച് കിട്ടും.
അതെ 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 അതെ. അത് നമുക്ക് കൂടുതൽ മെയിൻ്റനൻസ് ഒന്നുമില്ല. അത് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും.
ഇട്ട പൈസ കാശ് തിരിച്ച് കിട്ടും.
അതെ അതെ അതെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ കന്യാകുമാരിക്കടുത്ത് പൊഴിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു 2 kilo watt on grid solar system, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഒരു 1500 2000 രൂപ, മാക്സിമം ഒരു 3000 രൂപ വരെയൊക്കെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളിലും വീടുകളിലൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന പ്രൊജക്റ്റാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനും നമുക്ക് അഫോർഡബിളാണ് സോളാർ എന്നുള്ള ഒരു രീതിയിലുള്ള പ്രൊജക്റ്റാണ്. കാരണം ഇപ്പോൾ നമുക്ക് 2 കിലോ വാട്ടിനൊക്കെ ഏകദേശം 60,000 രൂപ വരെയൊക്കെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 7 മാസത്തിനടുത്ത് ഒരു മുമ്പൊക്കെ നമ്മൾ മൊത്തം ഇൻസ്റ്റാളേഷനും കഴിഞ്ഞിട്ട് കണക്ഷനൊക്കെ കിട്ടിയിട്ടുള്ളൊരു സൈറ്റാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള വീഡിയോ ആണ്. നമുക്ക് എത്രത്തോളം അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട് അതിനുള്ള ഡീറ്റെയിൽസും കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ പാനൽ, അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ 2 കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം ആയിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 4 പാനലാണ്, ഒരു 3 കിലോ വാട്ടിൻ്റെ ഇൻവേർട്ടറാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് 3 കിലോ വാട്ട് വെക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളും കൂടുതൽ കിട്ടണം. കറണ്ട് ബില്ല് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് പാനൽ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം കൺസംഷൻ, നമുക്ക് എമൗണ്ട് ബില്ല് എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിലുള്ളൊരു ഇൻവേർട്ടറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാനൽ 540 വാട്ട്സിൻ്റെ UTL സോളാറിൻ്റെ പാനലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. പാനലിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 540 വാട്ട്സാണ് പാനൽ വാട്ട്സ് വരുന്നത്. ഹാഫ് കട്ടാണ്, മോണോപ്പർക്കാണ്. പിന്നെ അതുപോലെ തന്നെ VOC 49 VOCയിൽ 13 ആമ്പിയർ വരുന്ന ഒരു മോഡലാണ്.
അപ്പോൾ അത്യാവശ്യം നല്ല എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള പാനലാണ്. അതുപോലെ തന്നെ നമ്മളെ UTL സോളാറിൻ്റെ ഓൺ സൈറ്റ് സർവീസാണ്. എവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഷീറ്റിന് പതിപ്പിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അഡീഷണൽ സ്ട്രക്ചർ കൊടുത്തിട്ടില്ല. നമുക്ക് ഈ ഒരു സ്ട്രക്ചർ അത്രത്തോളം സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കാറ്റൊക്കെ എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അധികം സെറ്റാകാതെ നമുക്ക് മാക്സിമം പതിപ്പിച്ചിട്ട് തന്നെ വെച്ചിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലും ചെയ്യാം, നമുക്ക് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടും ചെയ്യാം. നമ്മൾ കസ്റ്റമർ അഭിപ്രായത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തൊരു ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ lightning arrester, multi spike lightning അറസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോപ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെ ഫുൾ എർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് കൺജസ്റ്റഡ് ഏരിയയാണ്. നമുക്ക് കൂടുതൽ ഈ വീടിന് കൂടുതൽ സ്പേസ് ഒന്നുമില്ല. കറക്റ്റ് ഈ ഒരു പ്ലോട്ടിന് കറക്റ്റായിട്ട് തന്നെയാണ് ഇതിന് വീട് വരുന്നത്. അപ്പോൾ എർത്തും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാനൽ നമ്മൾ നോർമൽ മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ്, ബൈഫേഷ്യലല്ല, ഹാഫ് കട്ട് പാനലാണ്. ഏകദേശം ഒരു 10 യൂണിറ്റിൻ്റെ അടുത്ത് മാക്സിമം ആവറേജ് ഒരു 10 യൂണിറ്റോളം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു 4 പാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു സീസൺ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ പീക്ക് ടൈമിൽ വെയിലുള്ള ദിവസങ്ങളിലാണ് കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുക. നമുക്ക് എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഗ്രാഫ് ഉണ്ട്, നമ്മളതിൻ്റെ ആപ്പുണ്ട്, ആപ്പിൽ നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളും എടുക്കാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇതിൻ്റെ ഇൻവേർട്ടർ അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കാം. താഴെയാണ് നമ്മൾ ഇൻവേർട്ടർ വെച്ചിട്ടുള്ളത്. നമുക്ക് നമ്മളെ കസ്റ്റമർ റിവ്യൂവും കാര്യങ്ങളും കൂടി എടുക്കാം. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ഹുസൈൻ സാറിൻ്റെ വീട്ടിലാണ്. അദ്ദേഹം ഗൾഫിലാണ് അല്ലേ?
അതെ, ദുബായിൽ.
ഗൾഫിലാണ്, ദുബായിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം 4-5 മാസത്തിന് മുകളിലായി നമുക്ക്.
അതെ,
പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ KSEB ഡിലേ ഉണ്ടായിരുന്നു, പേരൊക്കെ മാറ്റേണ്ട ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു.
delay ഉണ്ട്. നമ്മളെ വാപ്പാടെ പേരൊക്കെ മാറ്റാനൊക്കെ ചേർന്നു.
അപ്പോൾ ഒരുപാട് കുറച്ച് ഡിലേ, ഒരു 2-3 മാസം അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിന് ശേഷം നിലവിലിപ്പോൾ വന്നിട്ടുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും അദ്ദേഹം എത്രത്തോളം സാറ്റിസ്ഫൈ ആണ്, ഇപ്പോൾ എത്രത്തോളം കറണ്ട് ബില്ല് കുറവ് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
സാറിനൊന്ന് പരിചയപ്പെടുത്തോ ഡീറ്റെയിൽ ആയിട്ട്.
എൻ്റെ പേര് തിരുവനന്തപുരം ജില്ലയാണ് വീട്, പൊഴിയൂരെന്ന് പറഞ്ഞ സ്ഥലം, കന്യാകുമാരി, അതെ ബോർഡറാണ്.
ഓക്കെ ഓക്കെ. കന്യാകുമാരിക്കൊക്കെ അടുത്തായിട്ട്.
പാറശാല, നമ്മളെ കന്യാകുമാരി നീരോടി എന്നൊക്കെ പറയും, അടുത്താണ് തമിഴ്നാട്.
Okay okay okay. Full name Hussain.
എൻ്റെ പേര് ഹുസൈൻ, വാപ്പാടെ പേര് ഷാഹുൽ ഹമീദ്, ഹുസൈൻ ഷാഹുൽ ഹമീദ്.
Okay okay. ഒരു പുറത്താണ് ഇപ്പോൾ.
അതെ, ഞാൻ ദുബായിലാണ് ഇപ്പം. വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, ലീവിൽ വന്നതാണ്.
ഓക്കെ ഓക്കെ. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സാറുണ്ടായിരുന്നില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഞാനെല്ലാം വിളിച്ചു പറഞ്ഞു. നിങ്ങളെ യൂട്യൂബ് കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഞാനങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ ക്യാഷ് തന്നു. ഉടനെ വന്നു രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വന്ന് നിങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു, എല്ലാം ക്ലിയർ ചെയ്ത് തന്നു.
Okay okay
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
അത്ര ഒരുപാട് കണ്ടിട്ട്, ഒരുപാട് യൂട്യൂബ് കണ്ടിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്. ഈ മലപ്പുറത്തുള്ള നിങ്ങളെ സെലക്ട് ചെയ്യാൻ കാരണം തന്നെ അത് നിങ്ങളെ ഇടപെടലും നിങ്ങളായിട്ടുള്ള ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തുള്ള വീഡിയോ കണ്ട് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
okay okay okay. ഇപ്പോൾ സോളാർ ഇപ്പോൾ ഇത് വെച്ചതിന് ശേഷം മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്?
ആ മാറ്റം എനിക്കിപ്പം വീട്ടിൽ ആദ്യം കറണ്ട് ഞാൻ പേടിച്ചാണ് AC ഇടേണ്ടത്, ഫാൻ ഇടുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ ആണെങ്കിൽ ഞാൻ മാസത്തിൽ 2 രണ്ട് കുറ്റി വാങ്ങിക്കേണ്ടിടത്ത് ഇപ്പോൾ ഒരു കുറ്റിയേ ആയിട്ടുള്ളൂ.
ആ ഗ്യാസിൻ്റെ അല്ലേ?
ഒരു ഗ്യാസ് കുറ്റി എനിക്ക് ലാഭിച്ചു.
ഓക്കെ
കറണ്ടിൽ ആഹാരങ്ങളൊക്കെ മിക്കവാറും ആഹാരങ്ങൾ ചെയ്യുന്ന കറണ്ടിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
AC ഇപ്പോൾ ഇടാം. എനിക്ക് 1000-2000 രൂപ ബില്ല് വന്ന് നടത്തി ഇപ്പോൾ 126 രൂപയാണ്.
അത് ഫിക്സഡ് ചാർജ് മാത്രമായിരിക്കും, മാത്രമേ ഉള്ളൂ.
അതെ അതെ, ആ മീറ്റർ ചാർജ് മാത്രമേ ഉള്ളൂ, അതാണെന്നുള്ളൂ.
ഫിക്സഡ് ചാർജും മീറ്റർ ചാർജും കാര്യങ്ങളും.
അപ്പോൾ പിന്നെ മഴ സമയത്ത് മാത്രം നമുക്ക് തണുപ്പ് സമയത്തോ മഴ സമയത്തോ എന്തെങ്കിലും കുറയുന്നതല്ലാതെ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് 4-5 മാസം കൊണ്ട് എനിക്ക് ബില്ല് വരുന്നത് 126 രൂപ നമ്മളെ മീറ്റർ ചാർജ് മാത്രം.
അതെ. ഓക്കെ ഓക്കെ. AC പുതുതായിട്ട് വെച്ചാണോ അതോ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്തൊക്കെ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ടാവും?
ആ AC ഞാൻ പുതിയത് വെച്ചതാണ്. ഉപയോഗിച്ചിട്ട് ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നൊക്കെ ഞാൻ ഉപയോഗിച്ച് എനിക്ക് കറണ്ട് ബില്ല് വന്നത് ഇത്രയേ ഉള്ളൂ. ഈ മാസത്തെ ബില്ല് വന്നത് അത് വളരെ കുറവാണ്.
വളരെ കുറവാണ്. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇത് ഇങ്ങനെ സോളാർ വെക്കാൻ സാറാന്ന് സംസാരിച്ച സമയത്ത് വേണോ വേണ്ടെന്നുള്ള, അല്ലെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, എനിക്ക് വലിയ ഇതുണ്ടായിരുന്നു. കാരണം 3-4 പാർട്ടിയെ കൊണ്ടുവന്ന് കാണിച്ചു.
മുമ്പ് വന്ന ആരെങ്കിലും നോക്കിയിട്ടുണ്ടായിരുന്നു? ഈ ഒരു
ആ എമൗണ്ടും ഭയങ്കര എമൗണ്ടായിരുന്നു അവരുടെ എമൗണ്ട്.
കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ
പിന്നെ മാത്രമല്ല ഈ സബ്സിഡി കാശ് അവർ നേരത്തെ ചോദിച്ചിരുന്നു.
അതെ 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 അതെ
അക്കൗണ്ടിൽ വരുമ്പോൾ നിങ്ങൾ എടുത്തോളണം, സബ്സിഡി ചാർജ് വരണം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ ഹെൽപ്പ് ചെയ്തു.
അതെ അതെ അതെ
എനിക്ക് 3 കിലോ വാൾട്ട് വെക്കേണ്ടത്, അപ്പോൾ എനിക്ക് ബില്ല് കുറവായതുകൊണ്ട് അത് 2 കിലോ വാൾട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
അതെ അതെ. നമ്മൾ പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ സാറിനിപ്പോൾ ഒരു രണ്ട്
അത് അപ്ഗ്രേഡ് ചെയ്യുക, എല്ലാം അതാണെന്ന് പറഞ്ഞു, എല്ലാം അതാണ്, നിങ്ങൾ പാനൽ മാത്രം വെച്ചാൽ മതി.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് ഓക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് സബ്സിഡി ബില്ല് നിങ്ങൾ കുറച്ച് തന്നതിൽ എനിക്ക് വളരെ ഉപകാരപ്പെടും.
അതെ
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ കാശ് വന്നപ്പോഴാണ്, 4 മാസമായി, ഇപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് കാശ് തരാൻ പോകുന്നത്.
അതെ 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 അതെ. എന്നാലും നമുക്ക് ഫസ്റ്റ് സബ്സിഡി പറഞ്ഞിരുന്ന ഒരു എമൗണ്ട് കുറച്ചുകൂടി കൂടുതലായിരിക്കും.
ഇപ്പോൾ കൂടി. അതെ, ഇപ്പോഴത്തെ അതെ
ഇപ്പോൾ ഏറ്റവും കൂടിയുണ്ട്. പക്ഷേ സാർ അന്ന് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് നമുക്ക് ഏകദേശം 20,000 രൂപ റേഞ്ചിൽ സബ്സിഡി ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുള്ളത്
പിന്നീട് അതിന് ശേഷം ഇപ്പോൾ എത്രയാണ് എമൗണ്ട് വന്നിട്ടുണ്ട്?
ഈ 29 സംതിങ് വന്നിട്ടുണ്ട്. അതെ, എനിക്ക് വന്നത് 40 സംതിങ് ആണ്.
ആ ടോട്ടൽ എമൗണ്ട്
സാറിന് അന്ന് പറഞ്ഞ സാർ ചാർജ് കണക്കാക്കിയിട്ട് സാറിന് 29 സംതിങ് തന്നാൽ മതി
തന്നാൽ മതി. അതെ, അന്ന് നമുക്ക് ഏകദേശം 29 സംതിങ്ങേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് നിങ്ങളെ കയ്യിൽ
39 രൂപ, എനിക്ക് 40 രൂപ അടുപ്പിച്ച് വന്നു, ക്യാഷായിട്ട് കിട്ടിയിട്ടുണ്ട്.
ക്യാഷായിട്ട് കിട്ടിയിട്ടുണ്ട്.
അത് അക്കൗണ്ടിൽ വന്നു.
ഓക്കെ, അതിലൊക്കെ ഹാപ്പി അല്ലേ?
അതെ, എന്നെ വളരെ ഹാപ്പി അല്ലേ. 10 രൂപ അതിലും കിട്ടിയല്ലേ, ഇപ്പോഴും അഡീഷണൽ കിട്ടി.
അതെ, അഡീഷണലായിട്ട് കിട്ടിയത്. അതെ അതെ,
നമ്മൾ മീറ്ററിൻ്റെ അതേ ഇതൊക്കെ എക്സ്ട്രാ ബില്ല് ചിലവാക്കിയതൊക്കെ അതിൽ നമുക്ക് ലാഭിച്ചല്ലോ, ലാഭിച്ചാൽ.
ലാഭിച്ചു ലാഭിച്ചു ലാഭിച്ചു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ സോളാറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പുതുതായിട്ടൊക്കെ താല്പര്യമുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഈ ഏരിയയിൽ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നതാണ് നല്ലത്.
അതൊറ്റയ്ക്കല്ല, നമ്മളെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ പറയാനുണ്ടോ, അഭിപ്രായം? ഇത്രയും കാലം വ്യൂവേഴ്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണല്ലോ.
ആ തീർച്ചയായിട്ടും നിങ്ങളെ എനിക്ക്
നമ്മളത് മാത്രമല്ല, മൊത്തത്തിൽ പൊതുവേ നമുക്ക് ഈ സോളാർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ കൊടുക്കാൻ.
തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഇപ്പോഴത്തെ കറണ്ട് ബില്ലിൽ നമുക്ക് പേടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഫാന് പോലും ഇടണമെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ 24 മണിക്കൂറും ഫാൻ ഇങ്ങനെ 3-4 ഫാൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഫാനിടാം,
കാരണം നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, ചെറിയ വീടായതുകൊണ്ട് ഭയങ്കര ചിലവാണ് കറണ്ട്.
അതെ അതെ,
2 രൂപ 2.5 രൂപ എങ്ങനെയെങ്കിലും വരും. അപ്പോൾ അത് കാരണം ഈ വെക്കുന്നത് ഏറ്റവും നല്ലത് ഇപ്പം നമ്മൾ സോളാറിലേക്ക് മാറുന്നത് ഏറ്റവും ബെറ്ററാണ്.
ഏറ്റവും ബെറ്ററാണ്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാശ് ഇലക്ട്രിസിറ്റി കാശ് ഇത് കൊണ്ടുപോകും.
ഓക്കെ
ഇതാകുമ്പോൾ ഒരൊറ്റ ഇൻവെസ്റ്റേ ഉള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞാൽ നമുക്ക് ആയുസ് കാലം ഒരു 25-30 വർഷം നമുക്ക് അതിൻ്റെ പൈസ 2 വർഷം 3 വർഷം കൊണ്ട് നമ്മളെ കാശ് തന്നെ നമ്മൾ തിരിച്ച് കിട്ടും, ഇട്ട പൈസ കാശ് തിരിച്ച് കിട്ടും.
അതെ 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 അതെ. അത് നമുക്ക് കൂടുതൽ മെയിൻ്റനൻസ് ഒന്നുമില്ല. അതൊക്കെ തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും. അതെ അതെ അതെ
അതുകൊണ്ട് ചെയ്യുന്നവർക്ക് എത്രയും പെട്ടെന്ന് നല്ലത് ഇതിലേക്ക് മാറുന്നതാണ് നല്ലത്, സോളാറിലേക്ക്.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വാല്യൂ.
വളരെ ഉപകാരം.
Thank you so much.
ചെയ്തു തന്നതിന്, നിങ്ങൾ ഇവിടെ വന്നതിനും ഇത്ര ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത്രയും ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ, കാശ് വാങ്ങിക്കാൻ ഇവിടെ തന്നെ വരുന്നു, എന്നെ കാണണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിലേറെ വലിയ സന്തോഷം.
Okay okay, thank you, thank you. എന്തായാലും thank you so much sir.
Thanks, thanks. വലിയ നിങ്ങൾ ഇത്രയും ചെയ്ത് തന്ന് എനിക്കിപ്പോൾ ഞാൻ വല്ലാതെ വളരെ സന്തോഷവാനാണ്.
ഇപ്പോൾ നമ്മൾ ഈ വീടിന് ഏകദേശം നമുക്ക് ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഇൻവേർട്ടറും അതുപോലെ തന്നെ ACDB DCDB കാര്യങ്ങളൊക്കെ വെച്ച് എർത്ത് ബെഞ്ചൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് വളരെ ഏരിയ ഈ കറക്റ്റ് വീടിന് കറക്റ്റായിട്ടാണ് ഈ സ്ഥലമുള്ളത്. നമുക്ക് അതിനനുസരിച്ചിട്ട് അതിൻ്റെ എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മൾ അതിൻ്റെ എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്നിങ് അതുപോലെ തന്നെ ACDBക്ക് AC DC separate earthing, അതുപോലെ തന്നെ സ്ട്രക്ചർ എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭാവിയിൽ 2 പാനലും കൂടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. രണ്ടല്ല, മാക്സിമം 3 പാനൽ വരെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ വൈഫൈ ഉണ്ട്. വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ നിലവിൽ 1000 ചില്ലാം വാട്ട്സ്, 1000 ചില്ലാം വാട്ട്സ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പകൽ സമയം ഒരു 9 മണിയുടെ ഒരു ടൈം ആയിട്ടുള്ളൂ, 9 9:30-ൻ്റെ അടുത്തായിട്ടുള്ളൂ. ടോട്ടൽ ഇപ്പോൾ ഇന്നത്തെ വന്ന പ്രൊഡക്ഷൻ 1.30 യൂണിറ്റാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുമ്പത്തെ മാസങ്ങളിലും ഈ മാസങ്ങളിലുള്ള യൂണിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് ഇന്നലെ 5 യൂണിറ്റാണ്. കാരണം ഇത് ഇന്നലെയൊക്കെ മഴയും കാർമേഘവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് ഒരു ഏപ്രിൽ മാർച്ച് മാസം ആ ടൈം മുതലാണ് നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കൂടുതലുള്ള മാസം ആ ടൈമാണ്. നമുക്ക് ആ സമയം മുതലുള്ള ഒന്ന് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് ഫെബ്രുവരി മാസം ഏകദേശം ജനുവരി മാസത്തോടു കൂടിയാണ് നമ്മളതിൻ്റെ ചാലു ആയിട്ടുള്ളത്. ഫെബ്രുവരി മാസം പകുതിയോടുകൂടി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 97 യൂണിറ്റാണ് അന്ന് ഏകദേശം ഒരു 18-ാം തീയതി മുതൽ നമുക്ക് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. 97 യൂണിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വന്നിട്ടുള്ളത് 242 യൂണിറ്റ് ജനുവരി, അതിൽ ഫെബ്രുവരി 242 യൂണിറ്റ്, മാർച്ച് മാസം 261 യൂണിറ്റ്, അതുപോലെ തന്നെ ഏപ്രിൽ മാസം 221 യൂണിറ്റ്, അതുപോലെ തന്നെ മെയ് മാസം 150 യൂണിറ്റ്, ജൂൺ മാസം 149 യൂണിറ്റ്. ലാസ്റ്റിലേക്കൊക്കെ നമുക്ക് മഴയുള്ള സമയമായിരുന്നു, അതുകൊണ്ടാണ് പ്രൊഡക്ഷൻ കുറഞ്ഞുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു 2 കിലോ വാട്ടിൻ്റെ Ongrid system നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഏകദേശം ഒരു 1 ലാക്കിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് സബ്സിഡി ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്റ്റാണ്. ഒരു 3000 രൂപ 4000 രൂപയുടെ കറണ്ട് ബില്ല് വരുന്നവർക്കൊക്കെ നല്ല രീതിയിൽ നമുക്കത് സേവ് ചെയ്യുക, എമൗണ്ട് സേവ് ചെയ്യുക. അതുപോലെ തന്നെ ഭാവിയിൽ നമുക്കൊരു ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു 5000 6000 രൂപ വരെ കറണ്ട് ബില്ല് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ യൂണിറ്റ് കൂടുതലായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് 2 പാനലും കൂടി രണ്ടോ മൂന്നോ പാനൽ വരെ നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് മാക്സിമം ഒരു 4000 വാട്ട്സിൻ്റെ അടുത്ത് വരെ നമുക്ക് പാനൽ വാട്ട്സ് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ 3.3യുടെ ഇൻവേർട്ടർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം 8 പാനൽ വരെ കൊടുക്കാം. അപ്പോൾ നിലവിലിപ്പോൾ 4 പാനൽ കൊടുത്തുള്ളത്, അതിനോടൊപ്പം 4 പാനൽ കൂടി ആഡ് ചെയ്തിട്ട് 8 പാനൽ ഏകദേശം 4 കിലോ വാട്ടിൻ്റെ സിസ്റ്റമായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം നമുക്കത് VOC കുറച്ചുകൂടി കൂടുതൽ വരുന്നുണ്ട്.
8 പാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 16-20 യൂണിറ്റോളം നമുക്ക് 20-ൻ്റെ മുകളിലും കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഓരോരോ സ്ഥലത്തിനനുസരിച്ചിട്ട് പ്രൊഡക്ഷനിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. അത്രത്തോളം യൂണിറ്റ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഒരു എമൗണ്ട് ബില്ല് വരുന്നുള്ളൂ, ഒരു 2000 രൂപയുടെ ഉള്ളിലൊക്കെ ബില്ല് വരുന്നുണ്ടെങ്കിൽ എന്തായാലും 3 കിലോ വാട്ട് ചെയ്യണം. ഭാവിയിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലായിരിക്കണം. അതുപോലെ തന്നെ നമുക്കൊരു 5000 രൂപ റേഞ്ചിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ടിൻ്റെ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ 5 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറെങ്കിലും മിനിമം വെച്ചിട്ട് നമുക്ക് 3 കിലോ വാട്ടിൻ്റെ പാനലൊക്കെ വെച്ചിട്ട് നമുക്ക് KSEB രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ 5 കിലോ വാട്ടിനൊക്കെ ചെയ്തിട്ട് ആ രീതിയിൽ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മേഖലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരികയാണ്, മീറ്റർ റീഡിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് നമുക്ക് ഇത് നെറ്റ് മീറ്റർ റീഡിങ്ങിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മാറിയിട്ട് ഗ്രോസ് മീറ്റർ റീഡിംഗ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് നമുക്ക് ആ എമൗണ്ട് ടാലിയാക്കിയ രീതിയിൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാക്കിയിട്ട് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. നമ്മൾ നിലവിലുള്ള കറണ്ട് ബില്ല് നോക്കാതെ ഭാവിയിൽ കുറച്ച് കൂടുതൽ വരാൻ സാധ്യത. നമ്മൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കുറച്ചും കൂടി യൂസ് കൂടും. ഉപയോഗം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാക്കിയിട്ട് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം, ഒരു 2 കിലോ വാട്ട് സിസ്റ്റം. നമുക്കിതിൻ്റെ ഏകദേശം അപ്രോക്സിമേറ്റ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 1.60 ആ റേഞ്ചാണ് നമുക്ക് 1.50 ടു 1.60 നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്നത്. അതിൽ ഒരു 60,000 ഇപ്പോൾ നിലവിൽ സബ്സിഡി കിട്ടുന്നുണ്ട്, 60,000 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ കൊണ്ട് നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം 95 1 ലക്ഷം ആ റേഞ്ചിലാണ് നമുക്ക് ടോട്ടലി നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിന് വരുന്ന കോസ്റ്റ്. പക്ഷേ ഇത് കുറച്ച് മുമ്പ് വെച്ചുകൊണ്ട് നമുക്ക് ആ സമയത്ത് കുറച്ച് സബ്സിഡി വളരെ കുറവായിരുന്നു. ഏകദേശം ഒരു 30,000 രൂപയുടെ ഉള്ളിലായിരുന്നു സബ്സിഡി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയ പ്രൈസ് ഡിഫറൻസ് ഇവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ സബ്സിഡി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്തൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലുള്ള ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രേം പ്രഭാകരൻ, സൈനിങ് ഓഫ്.